പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, തൊണ്ണൂറ്റി ഒന്നാമത് ശിവഗിരി തീർത്ഥാടനത്തോട് അനുബന്ധിച്ചുള്ള പരിപാടികൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ശിവഗിരി തീർത്ഥാടകരുടെ വർദ്ധിച്ചു വരുന്ന ബാഹുല്യം കണക്കിലെടുത്തുകൊണ്ട് ഡിസംബർ പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ജാനുവരി അഞ്ച് വരെയുള്ള കാലയളവ് തീർത്ഥാടന കാലയളവായി ശിവഗിരി മഠം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ പതിനഞ്ചാം തീയതി മുതൽ തീർത്ഥാടകരുടെ സാന്നിധ്യം വന്നുകൊണ്ടിരിക്കുകയാണ്. പതിനഞ്ച് മുതൽ ഗുരുവിൻ്റെ കൃതികളെ സംബന്ധിച്ചും ദർശനത്തെ സംബന്ധിച്ചുമുള്ള പ്രഭാഷണ പരമ്പര നടന്നു വരികയാണ്. തൊണ്ണൂറ്റി ഒന്നാമത് ശിവഗിരി തീർത്ഥാടന പരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടനം ഡിസംബർ മുപ്പതിന് രാവിലെ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകൾ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. മുപ്പത്തി ഒന്ന് രാവിലെ പത്ത് മണിക്ക് തീർത്ഥാടക മഹാസമ്മേളനം കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമൻ അവറുകൾ ഉദ്ഘാടനം ചെയ്യും. ഒൻപത് മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ഒൻപത് സമ്മേളനങ്ങളിൽ തീർത്ഥാടന ലക്ഷ്യങ്ങളെ അധികരിച്ചുകൊണ്ടുള്ള പ്രഭാഷണങ്ങളും ചർച്ചകളുമാണ് നടക്കുന്നത്. തീർത്ഥാടനത്തിൻ്റെ മുന്നോടിയായി ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇരുപത്തിയാറാം തീയതി മുതൽ ഇരുപത്തിയൊൻപതാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ വിവിധ സമ്മേളനങ്ങളിവിടെ നടക്കുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് തീർത്ഥാടന കമ്മിറ്റി സെക്രട്ടറി ശ്രീമദ് ഋതംഭരാനന്ദ സ്വാമികൾ വിശദീകരിക്കുന്നതാണ്.
പ്രിയപ്പെട്ട മാധ്യമ പ്രതിനിധികളെ, ഡിസംബർ ഇരുപത്തിയാറാം തീയതി സർവമത സമ്മേളനത്തിൻ്റെ ശതാബ്ദി സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം നടക്കുന്നുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ ആലുവ അദ്വൈതാശ്രമത്തിൻ്റെ അങ്കണത്തിൽ വെച്ച് ഒരു സർവമത സമ്മേളനം സംഘടിപ്പിക്കുകയുണ്ടായി. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് എന്നതായിരുന്നു അതിൻ്റെ പ്രധാനമായ ഉദ്ദേശ്യം. അതതിൻ്റെ പ്രവേശന കവാടത്തിൽ തന്നെ വിളംബരം ചെയ്തിരുന്നു. ഏതാണ്ട് ഒരു നൂറ്റാണ്ട് പിന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ശതാബ്ദി ആഘോഷം നമ്മുടെ മുൻ രാഷ്ട്രപതി ശ്രീ രാംനാഥ് കോവിന്ദ് ഉദ്ഘാടനം നിർവഹിക്കുന്നു. അതോടൊപ്പം തന്നെ ശിവഗിരി മഠത്തിൻ്റെ പോഷക സംഘടനയുണ്ട്, ഗുരുധർമ്മ പ്രചരണ സഭ. ശ്രീനാരായണ ഗുരുദേവൻ്റെ വിശ്വമാനവികമായ സന്ദേശങ്ങളും ദർശനവും ഗുരുവിൻ്റെ ജീവിതചരിത്രത്തിൻ്റെയും അതുപോലെ തന്നെ ഗുരുദേവ കൃതികളുടെയും അടിസ്ഥാനത്തിൽ പഠിക്കുക, പഠിപ്പിക്കുക, പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നാഷണൽ ജുഡീഷ്യൽ അക്കാദമിയുടെ മുൻ ഡയറക്ടർ ഡോക്ടർ ജി മോഹൻ ഗോപാൽ അവർകളാണ്. പ്രസ്തുത സമ്മേളനത്തിന് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ അധ്യക്ഷത വഹിക്കുന്നു. ഗുരുധർമ്മ പ്രചരണ സഭയുടെ സെക്രട്ടറിയും ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിൻ്റെ ട്രഷററും ഒക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം എന്ന് പറയുമ്പോൾ മലയാളത്തിൻ്റെ നിത്യവസന്തമായ മഹാകവി കുമാരനാശാൻ്റെ ദേഹവിയോഗത്തിൻ്റെ ശതാബ്ദി ആചരണം കൂടി കടന്നു വരികയാണ്. അതിനോടനുബന്ധമായി ശിവഗിരി തീർത്ഥാടനത്തോട് അടുപ്പിച്ച് തന്നെ ആശാന്റെ ദേഹ ദേഹവിയോഗത്തിൻ്റെ ശതാബ്ദി ആചരണവും കൊണ്ടാടുന്നുണ്ട്. പ്രസ്തുത സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് അവർകളാണ്. അതിലെ മുഖ്യപ്രഭാഷണം നടത്തുന്നത് പ്രൊഫസർ വിശ്വമംഗലം സുന്ദരേശൻ. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുദേവൻ വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുക എന്ന സന്ദേശം ലോകത്തിന് സംഭാവന ചെയ്യുകയും അന്നത്തെ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വളരെ കുറവായിരുന്നതിനാലും ജനങ്ങൾക്ക് അത്തരം സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിന് മാതൃക കാണിക്കുന്നതിന് വേണ്ടിയും ഗുരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ശിവഗിരി ഹൈസ്കൂളിന് ശിലാസ്ഥാപനം നിർവഹിക്കുകയും തുടർന്ന് അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ ശിവഗിരി സ്കൂളിൻ്റെ ശതാബ്ദി ആഘോഷവും അതുപോലെ കുറിച്ചി അദ്വൈത വിദ്യാശ്രമം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ നവതി ആഘോഷവും ഇതിനോടനുബന്ധിച്ച് വരുന്നുണ്ട്. ഇത് രണ്ടും കൂടെ ചേർത്ത് ഒരു വിദ്യാഭ്യാസ സമ്മേളനവും ഞങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാറുന്ന വിദ്യാഭ്യാസം ഒരു വിചിന്തനം എന്ന സബ്ജക്റ്റാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട കേരള കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദും ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയുമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ പ്രധാന ദിവസങ്ങളായ മുപ്പത്, മുപ്പത്തൊന്ന്, ജനുവരി ഒന്ന് തീയതികൾക്ക് മുമ്പായി ഇതിനോടനുബന്ധമായി ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ള പരിപാടികൾ. അതുപോലെ തന്നെ മുപ്പതാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശാസ്ത്ര സാങ്കേതിക സമ്മേളനം നടത്തുന്നുണ്ട്. അത് ഗുരു അന്ന് പറഞ്ഞിരുന്നത് സാങ്കേതിക ശാസ്ത്ര സമ്മേളനം എന്നാണ്. കുറേ കഴിഞ്ഞപ്പോൾ സയൻസ് ആൻഡ് ടെക്നോളജി എന്നുള്ള പദത്തിൻ്റെ മലയാളീകരണം എന്നുള്ള രീതിയിൽ അത് ശാസ്ത്ര സാങ്കേതിക സമ്മേളനം എന്ന് എഴുതിയും പ്രസംഗിച്ചുമൊക്കെ പോരുന്നു. അത് നമ്മൾ ആ പഴയ രീതിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, സാങ്കേതിക ശാസ്ത്ര സമ്മേളനം. അപ്പോൾ ആ സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്നത് ഡിജിറ്റൽ സർവകലാശാലയുടെ ബഹുമാന്യനായ വൈസ് ചാൻസലർ ഡോക്ടർ സജി ഗോപിനാഥാണ്. എല്ലാത്തിനും ഞങ്ങളത് സബ്ജക്റ്റ് വെച്ചിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, അതാണ് അതിൽ സബ്ജക്റ്റ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഉദ്ഭവവും ഗുണവും ദോഷവും ഒക്കെ ചർച്ചാ വിഷയമാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ പ്രസ്തുത സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് I S R ഒയുടെ ബഹുമാനപ്പെട്ട ചെയർമാൻ ഡോക്ടർ എസ് സോമനാഥ് അവർകളാണ്. അതിൽ emergency medi medicine, telemedicine, tele surgery എന്നിവയിൽ സ്പേസ് ടെക്നോളജിയുടെ സ്വാധീനം എന്നുള്ള വിഷയമാണ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ പ്രഭാഷണങ്ങളിലും അതിന് തക്ക Sree Chitra Thirunal Institute of Medical Science and ടെക്നോളജിയുടെ ന്യൂറോളജി വിഭാഗം professor doctor Shailaja P N ആണത് വിഷയം അവതരിപ്പിക്കുന്നത്. വിഷയം കൊടുത്തിരിക്കുന്നത് സ്ട്രോക്ക് കാരണങ്ങൾ, അപകട ഘടകങ്ങൾ, പ്രതിരോധ തന്ത്രങ്ങൾ എന്നിവയാണ്. അതുപോലെ തന്നെ സൈബർ സെക്യൂരിറ്റിയെക്കുറിച്ച് അതിൽ വിഷയം അവതരിപ്പിക്കുന്നത് Shri Harishankar I P S ആണ്. അദ്ദേഹം സൈബർ ഓപ്പറേഷൻസിൻ്റെ ഇപ്പോഴത്തെ എസ് പി ആണ്. അതുപോലെ തന്നെ വൈദ്യുതിയുടെ ഉപഭോഗം കുറയ്ക്കാനുള്ള മാർഗത്തെക്കുറിച്ച് അനർട്ടിൻ്റെ മുൻ ഡയറക്ടറും നമ്മുടെ മീഡിയ കമ്മിറ്റിയുടെ ചെയർമാനുമായ ഡോക്ടർ എം ജയരാജു ഒരു പ്രസൻറ്റേഷൻ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഹെൽത്ത് കെയർ I T വെല്ലുവിളികളും അവസരങ്ങളും എന്നുള്ള വിഷയം വെച്ചുകൊണ്ട് കോഴിക്കോട് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റിലെ പ്രൊഫസർ ഡോക്ടർ ശ്രീജിത്ത് ആലത്തൂർ സംസാരിക്കുന്നു.
സൈബർ ഇമ്മ്യൂൺ ഡിജിറ്റൽ ഇന്ത്യയെ കെട്ടിപ്പടുക്കൽ വെല്ലുവിളികളും പരിഹാരങ്ങളും എന്നുള്ള വിഷയം വെച്ചുകൊണ്ട് ഡോക്ടർ ഡിറ്റിൻ ആൻഡ്രൂസ്, അദ്ദേഹം Centre for Development of Advanced Computing എന്നുള്ള സ്ഥാപനത്തിൻ്റെ അധിപനാണ്. അങ്ങനെ ആണ് സാങ്കേതിക ശാസ്ത്ര സമ്മേളനം വിഭാവനം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മുപ്പത് പന്ത്രണ്ട് ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് ശുചിത്വം, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നുള്ള വിഷയം വെച്ചുകൊണ്ട് ഒരു സമ്മേളനം സംഘടിപ്പിച്ചിട്ടുണ്ട്. അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവും ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന കർണാടകയുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ മധു ബംഗാരപ്പയുമാണ്. ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ അതിൽ മുഖ്യ അതിഥിയായിരിക്കും. അതിൽ കൊടുത്തിരിക്കുന്ന വിഷയങ്ങൾ Shri Vijayan I P S present ചെയ്യുന്ന വിഷയം ലഹരി ആസക്തി എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ മസ്തിഷ്കാഘാത ലക്ഷണങ്ങൾ എന്നുള്ള വിഷയത്തിൽ ഡോക്ടർ ഷാജി പ്രഭാകരനും പകർച്ചവ്യാധികൾ തടയാനുള്ള മാർഗങ്ങൾ എന്നുള്ള വിഷയത്തെക്കുറിച്ച് ഡോക്ടർ എസ് എസ് ലാലും സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹൃദ്രോഗ ലക്ഷണങ്ങളും പ്രാഥമിക പരിചരണവും എന്നുള്ള വിഷയത്തിൽ എസ് എൻ എം ഹോസ്പിറ്റലിൻ്റെ cardiologist doctor R Jayakumar Ajayakumar, അതുപോലെ തന്നെ വന്ധ്യത പ്രശ്നങ്ങളും പരിഹാരമാർഗങ്ങളും എന്നുള്ള വിഷയത്തെക്കുറിച്ച് ഡോക്ടർ ബിനോയ് എസ് ബാബു, കുട്ടികളിൽ കാണുന്ന മാനസിക പ്രശ്നങ്ങൾ കാരണവും പരിഹാരവും അതിനെക്കുറിച്ച് ഡോക്ടർ സനോജും, അടിയന്തര വൈദ്യസഹായത്തിൻ്റെ പ്രസക്തി എന്ന വിഷയത്തെക്കുറിച്ച് ഡോക്ടർ ഷൈനാസും പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുപ്പത്തൊന്നാം തീയതി രാവിലെ അഞ്ച് മണിക്ക് പതിവായി നടക്കാറുള്ള തീർത്ഥാടക ഘോഷയാത്ര ഉണ്ടായിരിക്കും. അതുപോലെ കൃഷി, കൈത്തൊഴിൽ, വ്യവസായം, ടൂറിസം തുടങ്ങിയ പരിപാടികളെക്കുറിച്ച് ആ വിഷയങ്ങളെ സംബന്ധിച്ച് ഉള്ള അതുപോലെ തന്നെ ഞങ്ങൾ കഴിയുന്നത്ര സബ്ജക്റ്റ് കൊടുത്തിട്ടാണ് പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അധ്യക്ഷനായി ശ്രീ ശശി തരൂർ എം പിയും ഉദ്ഘാടകനായി ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസും പങ്കെടുക്കുന്നുണ്ട്. അതിൽ വിഷയാവതരണം നിർവഹിക്കുന്നത് വ്യാവസായിക വളർച്ചയും തളർച്ചയും എന്ന വിഷയത്തെക്കുറിച്ച് doctor A V Anoop, chairman and M D A V A group of companies. അതുപോലെ തന്നെ രാഷ്ട്ര പുരോഗതിയിൽ ടൂറിസത്തിൻ്റെ പങ്ക് എന്ന വിഷയത്തെക്കുറിച്ച് Shrimati Shikha Surendran I A S സംസാരിക്കുന്നു. ഇപ്പോൾ കെ ടി ഡി സിയുടെ ഡയറക്ടർ, മാനേജിംഗ് ഡയറക്ടറാണ്. അതുപോലെ ഇന്ത്യൻ സാമ്പത്തിക ഭദ്രതയിലും സ്വയം പര്യാപ്തതയിലും കൈത്തൊഴിലിൻ്റെ അനിവാര്യത എന്ന വിഷയം അവതരിപ്പിക്കുന്നത് Jyothis Mohan I R S ആണ്. ഇപ്പോൾ ഇൻകം ടാക്സ് കമ്മീഷൻ ജോയിൻറ്റ് കമ്മീഷണറാണ്. അതുപോലെ തന്നെ ഗുരുചര്യ തമിഴ് കർണാടക ദേശങ്ങളിലൊരു സമ്മേളനം അഞ്ച് മണിക്ക് നടക്കുന്നുണ്ട്. അതിന് അധ്യക്ഷത വഹിക്കുന്നത് ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് എം പിയാണ്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട കേരള ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ്.
അതുകൂടാതെ സംഘടനാ സമ്മേളനം ഒന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് നടക്കുന്നുണ്ട്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാനും അധ്യക്ഷത വഹിക്കുന്നത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ കെ സുധാകരൻ എം പിയുമാണ്. അതുപോലെ തന്നെ ഒന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് സാഹിത്യ സമ്മേളനം നിർവഹിക്കുന്നുണ്ട്. സബ്ജക്റ്റ് കൊടുത്തിരിക്കുന്നത് ഗുരുദേവ കൃതികളിലെ കാവ്യാത്മകത എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. അതിൽ അധ്യക്ഷത വഹിക്കുന്നത് ശ്രീ പ്രഭാവർമ്മ ആണ്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ശ്രീ സുനിൽ പി ഇളയിടം. പ്രഭാഷകരായി ശ്രീ Sajay K V, Shri M K Harikumar, Shri Unni R, Shrimati Lakshmi Rajeev, doctor Ajayan Panera എന്നിവർ പങ്കെടുക്കുന്നുണ്ട്. സമാപന സമ്മേളനം ഒന്നാം തീയതി വൈകിട്ട് അഞ്ച് മണിക്കാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അതിന് അധ്യക്ഷത വഹിക്കുന്നത് സി പി ഐയുടെ സംസ്ഥാന general secretary Shri Binoy Viswam M പിയാണ്. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലുമായിരിക്കും. അതിനകത്ത് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ general secretary Shri K C Venugopal M P മുഖ്യ അതിഥിയും മുഖ്യപ്രഭാഷകയായിട്ട് Shrimati Shailaja teacher M L എയും പങ്കെടുക്കുന്നുണ്ട്. ഇതുകൂടാതെ പ്രത്യേകമായ കലാപരിപാടികളും ഈ മൂന്ന് ദിവസങ്ങളിലും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ഒന്ന് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിൻ്റെ ജനറൽ സെക്രട്ടറി ശ്രീമദ് ശുഭാംഗാനന്ദ സ്വാമികൾ, ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിൻ്റെ ട്രഷറർ ശ്രീമദ് ശാരദാനന്ദ സ്വാമികൾ, ശിവഗിരി തീർത്ഥാടന കമ്മിറ്റിയുടെ ജോയിൻറ്റ് സെക്രട്ടറി ശ്രീമദ് അസംഗാനന്ദഗിരി സ്വാമികൾ, അതുപോലെ തന്നെ programme chief coordinator doctor professor Jayaprakash സാറുണ്ട്. അതുപോലെ മീഡിയ കമ്മിറ്റിയുടെ ചെയർമാൻ ഡോക്ടർ ജയരാജ് എന്നിവരാണ് ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ളത്.
തൊണ്ണൂ തൊണ്ണൂറ്റി ഒന്നാമത് ശിവഗിരി തീർത്ഥാടനത്തിനായി ശിവഗിരി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ അവസ അവസരത്തിൽ പ്രസക്തമായ കാര്യ പരിപാടി പരിപാടികളുടെ പ്രഖ്യാപനവും ആണ് ഈ പത്രസമ്മേളനത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും മുഖ്യമായ കാര്യപരിപാടികളെല്ലാം തന്നെ ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ സെക്രട്ടറി ശ്രീമദ് ഋതംഭരാനന്ദ സ്വാമികൾ ഇവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിലെത്തിച്ചേർന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും ശിവഗിരിയുടെ നാമത്തിൽ നന്ദി അർപ്പിച്ചുകൊള്ളുന്നു.